രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ച് ഒരു പഴയ കെട്ടിടത്തിൽ നിന്ന് ഉയർന്നുകേട്ട ഭീകരമായ നിലവിളിയിൽ നിന്നാണ് കഥയുടെ ആരംഭം. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിലെ പ്രശസ്തനായ ഡോക്ടർ രവീന്ദ്രന്റെ മൃതദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ കണ്ടെത്തുന്നു. കൊലപാതകിയെക്കുറിച്ചോ കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ചോ യാതൊരു തുമ്പുമില്ലാത്തതിനാൽ ഗ്രാമം ഭയത്തിൽ മുങ്ങുന്നു. നീലക്കുടുവേലി, പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരങ്ങളിൽ പ്രകൃതി സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ചൊരു കൊച്ചുഗ്രാമം. വർഷങ്ങളായി ഇവിടെ സമാധാനവും സ്നേഹവും മാത്രം. എന്നാൽ ഒരു രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ച് ഉയർന്നുകേട്ട ഭീകരമായ നിലവിളി ആ ഗ്രാമത്തിന്റെ ശാന്തത കവർന്നെടുത്തു. ആ നിലവിളി എവിടെ നിന്നാണ് വന്നതെന്നോ ആരുടേതാണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. എങ്കിലും ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു എന്ന് എല്ലാവരും ഭയന്നു. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിന്റെ ഹൃദയമായ പഴയ അമ്പലത്തിനടുത്തുള്ള ഡോക്ടർ രവീന്ദ്രന്റെ വീട്ടിൽ നിന്ന് ദുരൂഹമായൊരു മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഗ്രാമത്തിലെ എല്ലാവർക്കും പ്രിയങ്കരനും ആശ്രയവുമായിരുന്ന ഡോക്ടർ രവീന്ദ്രൻ തന്റെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ. ശരീരത്തിൽ യാതൊരു മുറിവുകളുമുണ്ടായിരുന്നില്ല. മരണമെങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലായിരുന്നു. ഈ സംഭവം ഗ്രാമത്തെ ഒന്നാകെ ഭയത്തിന്റെ നിഴലിലാക്കി. ഡോക്ടർ രവീന്ദ്രനെപ്പോലെ നിസ്വാർത്ഥനായ ഒരാളെ ആര് എന്തിനില്ലാതാക്കി? കഥയുടെ തുടക്കം. നഗരത്തിലെ തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാൻ നീലക്കൊടുവേലിയിലെത്തിയതായിരുന്നു യുവ എഞ്ചിനീയറായ വിജയ്. ഡോക്ടർ രവീന്ദ്രൻ വിജയന്റെ അമ്മാവനായിരുന്നു. അമ്മാവനുമായി അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വിജയ് ഈ വാർത്ത കേട്ട് തകർന്നുപോയി. പോലീസെത്തി പ്രാഥമിക അന്വേഷണം നടത്തിയെങ്കിലും കൊലപാതകത്തെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചില്ല. കേസൊരു സാധാരണ മരണമായി എഴുതിത്തള്ളാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി വിജയ്ക്ക് തോന്നി. അമ്മാവനൊരു സാധാരണക്കാരനായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം അറിയാതിരുന്ന ചില രഹസ്യങ്ങൾ ഈ മരണത്തിനു പിന്നിലുണ്ടാകാം, വിജയ് മനസ്സിൽ പറഞ്ഞു. അമ്മാവന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് വിജയ് ഉറച്ചു വിശ്വസിച്ചു. സ്വന്തമായി അന്വേഷണം നടത്താൻ അവൻ തീരുമാനിച്ചു. ആദ്യമായി അമ്മാവന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾക്കിടയിൽ അവനൊരു പഴയ ഡയറി കണ്ടെത്തി. ദിവസവും ഓരോ കാര്യങ്ങളും കുറിച്ചിടുന്ന ശീലമുണ്ടായിരുന്ന അമ്മാവന്റെ ഡയറി. ഡയറിയിലെ താളുകൾ മറിച്ചു നോക്കിയപ്പോൾ ഗ്രാമത്തിലെ ചില പ്രമുഖരുടെ പേരുകൾ കണ്ടു. കൂടെ വലിയൊരു ഭൂമി തട്ടിപ്പിനെക്കുറിച്ചുള്ള ചില സൂചനകളും. ഗ്രാമത്തിലെ പാവപ്പെട്ട കർഷകരുടെ ഭൂമി തട്ടിയെടുക്കാൻ നടക്കുന്ന ചിലരുടെ നീക്കങ്ങളെക്കുറിച്ച് ഡോക്ടർ രവീന്ദ്രൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അമ്മാവനെ കൊന്നത് ഈ ഭൂമി തട്ടിപ്പുകാരാണോ? വിജയ് ചിന്തിച്ചു. ഡയറിയിലെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൻ അപ്രതീക്ഷിത വെല്ലുവിളികൾ നേരിട്ടു. ചിലർ അവനെ ഭീഷണിപ്പെടുത്തി. അമ്മാവന്റെ ഡയറിയിൽ നിന്ന് ചില താളുകൾ കാണാതായിരുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കി.
ഒരു രാത്രിയിൽ വിജയ് തന്റെ അമ്മാവന്റെ ഡയറി വീണ്ടും പരിശോധിക്കുമ്പോൾ ഒരു ചെറിയ പേപ്പർ കഷ്ണം അതിൽ നിന്ന് താഴെ വീണു. അതിൽ ഒരു പേരും ഫോൺ നമ്പറും എഴുതിയിരുന്നു. ഗ്രാമത്തിലെ കരുത്തനായ രാഷ്ട്രീയ നേതാവ് മാധവൻ നായരുടേതായിരുന്നു ആ നമ്പർ. മാധവൻ നായരായിരുന്നു ഈ ഭൂമി തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ. ഡോക്ടർ രവീന്ദ്രൻ തട്ടിപ്പ് പുറത്തുകൊണ്ടുവരാൻ ശ്രമിച്ചതുകൊണ്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. വഴിത്തിരിവുകൾ. മാധവൻ നായരുടെ ആളുകൾ വിജയിനെ പിന്തുടർന്ന് ശല്യം ചെയ്യാൻ തുടങ്ങി. അവൻ അവന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി വിജയ് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഒരു സംഘം അതിക്രമിച്ചു കയറി വിജയിനെ ഉപദ്രവിക്കുകയും ഡയറി തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എങ്കിലും അവൻ ധൈര്യമായി ചെറുത്തുനിന്നു. ഈ സംഭവം വിജയുടെ ദൃഢനിശ്ചയം വർദ്ധിപ്പിച്ചു. സത്യസന്ധനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടെത്താൻ അവൻ ശ്രമിച്ചു. അങ്ങനെ അടുത്തിടെ ഗ്രാമത്തിൽ പുതിയതായി ചാർജെടുത്ത SI രഘുവിനെ വിജയ് കണ്ടു. രഘുവിന് തുടക്കത്തിൽ വിജയുടെ വാക്കുകളിൽ വിശ്വാസം തോന്നിയില്ലെങ്കിലും വിജയൻ തെളിവുകൾ നിരത്തിയപ്പോൾ അയാൾക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായി. എന്നാൽ മാധവൻ നായരുടെ രാഷ്ട്രീയ സ്വാധീനം കാരണം പരസ്യമായൊരു നടപടിയെടുക്കാൻ രഘുവിന് കഴിഞ്ഞില്ല. രഹസ്യമായി അന്വേഷണം നടത്താമെന്ന് രഘു വിജയിന് ഉറപ്പു നൽകി. ഡോക്ടർ രവീന്ദ്രന്റെ മരണവാർഷികത്തിന് ഗ്രാമത്തിലൊരു അനുസ്മരണ യോഗം വിളിച്ചു ചേർക്കപ്പെട്ടു. ഈ യോഗത്തിൽ മാധവൻ നായർ മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമത്തെക്കുറിച്ചും ഡോക്ടർ രവീന്ദ്രനെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. ഈ അവസരം പ്രയോജനപ്പെടുത്താൻ വിജയ് തീരുമാനിച്ചു. SI രഘുവിന്റെ സഹായത്തോടെ അവൻ ചില വീഡിയോ തെളിവുകളും രേഖകളും രഹസ്യമായി സംഘടിപ്പിച്ചു. മാധവൻ നായർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിജയ് സ്റ്റേജിലേക്ക് കയറി. മാധവൻ നായരെയും കാണികളെയും ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടർ രവീന്ദ്രന്റെ കൊലപാതകത്തിന് പിന്നിലെ സത്യം അവൻ വിളിച്ചു പറഞ്ഞു. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട മാധവൻ നായരുടെ നീക്കങ്ങളും ഡോക്ടറെ കൊലപ്പെടുത്തിയതിന് പിന്നിലെ കാരണങ്ങളും അവൻ വിവരിച്ചു. തെളിവുകൾ സഹിതം അവൻ തന്റെ വാദങ്ങൾ അവതരിപ്പിച്ചു. മാധവൻ നായർക്ക് തന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതായി തോന്നി. ഗ്രാമവാസികൾ ഞെട്ടലോടെയും ദേഷ്യത്തോടെയും മാധവൻ നായരെ നോക്കി. വിജയുടെ വെളിപ്പെടുത്തലുകൾ ഗ്രാമത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. മാധവൻ നായർക്കും കൂട്ടർക്കുമെതിരെ ഗ്രാമവാസികൾ പ്രകോപിതരായി. SI Raghu ഈ അവസരം മുതലെടുത്ത് താൻ രഹസ്യമായി ശേഖരിച്ച തെളിവുകൾ സഹിതം മാധവൻ നായരെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്തു. സത്യം പുറത്തുവന്നു. നീതി നടപ്പാക്കപ്പെട്ടു. നീലക്കൊടുവേലി ഗ്രാമം വീണ്ടും ശാന്തമായി. പക്ഷേ ഇത്തവണ അത് സത്യത്തിന്റെ വെളിച്ചത്താൽ പ്രകാശമാനമായിരുന്നു. വിജയ് ഗ്രാമത്തിലെ പുതിയ നായകനായി മാറി. അവന്റെ ധീരമായ പ്രവൃത്തിയെ എല്ലാവരും പ്രശംസിച്ചു. ഡോക്ടർ രവീന്ദ്രന്റെ ആത്മാവിന് ശാന്തി ലഭിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചു. ഒരു വർഷം കഴിഞ്ഞു. മാധവൻ നായരെയും കൂട്ടരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്ന വിജയ് നീലക്കൊടുവേലി ഗ്രാമത്തിൽ തന്നെ തുടർന്നു. ഗ്രാമവാസികൾക്ക് അവനൊരു പുതിയ പ്രതീക്ഷയായിരുന്നു. ഗ്രാമത്തിൽ സമാധാനം തിരിച്ചെത്തി. ഡോക്ടർ രവീന്ദ്രന്റെ ഓർമ്മകൾ ഒരു നൊമ്പരമായി അവശേഷിക്കുമ്പോഴും ഒരു പുതിയ പുലരിക്ക് വേണ്ടി അവർ കാത്തിരുന്നു. വിജയ് മീന എന്ന യുവ അഭിഭാഷകയുമായി സൗഹൃദത്തിലായി. ഗ്രാമത്തിലെ നിയമപരമായ കാര്യങ്ങൾക്ക് മീനയുടെ സഹായം പലപ്പോഴും തേടിയിരുന്നു.
ഒരു വർഷം കഴിഞ്ഞു. എല്ലാം സാധാരണ നിലയിലായി എന്ന് ഗ്രാമവാസികൾ വിശ്വസിച്ചു. എന്നാൽ ഒരു ദിവസം രാത്രി നീലക്കൊടുവേലി വീണ്ടും ഞെട്ടി ഉണർന്നു. ഗ്രാമത്തിലെ പ്രമുഖ കർഷകനും വിജയുടെ വിശ്വസ്തനുമായ രാമന്റെ വീട് അഗ്നിക്കിരയായി. രാമനും ഭാര്യയും ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചു. പോലീസെത്തി സ്ഥലത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇതു വെറുതെ ഒരു തീപിടുത്തമല്ലെന്നും രാമനും കുടുംബവും കൊല്ലപ്പെട്ടതാണെന്നും വിജയ് സംശയിച്ചു. അവന്റെ സംശയം ശരിയായിരുന്നു. പോലീസ് റിപ്പോർട്ടിൽ രാമനും കുടുംബവും പൊള്ളിയല്ല മരിച്ചതെന്നും ഒരുതരം മരുന്ന് കുത്തിവെച്ചാണ് അവരെ കൊന്നതെന്നും കണ്ടെത്തി. പുതിയ വില്ലൻ അവതരിക്കുന്നു, കരിമ്പുകുമാരൻ. ഈ സംഭവത്തോടെയാണ് കരിമ്പുകുമാരൻ എന്ന പുതിയൊരു നിഴൽ നീലക്കൊടുവേലിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ദുബൈയിൽ നിന്ന് മടങ്ങിയെത്തിയ കരിമ്പുകുമാരൻ കറുത്ത വസ്ത്രങ്ങളും തുള്ളൽ മുഖവും നിഴൽ എന്ന് കയ്യിൽ ടാറ്റു ചെയ്തിട്ടും വന്ന് ഗ്രാമത്തിൽ ഭീതി വിതച്ചു. രാമന്റെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ ഒരു പഴയ ഭൂമിരേഖ അവൻ പിടിച്ചെടുത്ത് പുറത്തേക്ക് പോകുന്ന രംഗം ഗ്രാമത്തിലെ ഒരു ദൃശ്യസാക്ഷി രഹസ്യമായി വിജയിനെ അറിയിച്ചു. ഇത് അവസാനമല്ല, ഇത് തുടക്കം മാത്രം. എന്റെ സഹോദരന് മാധവന് സംഭവിച്ചതിനൊരു പകരം വീട്ടൽ. നീലക്കൊടുവേലിയിൽ പുതിയൊരു നിഴൽ കൂടി ഞാൻ നിർമ്മിക്കും എന്ന് കരിമ്പുകുമാരൻ തന്റെ അനുയായികളോട് അർദ്ധരാത്രിയിൽ രഹസ്യമായി പറയുന്നത് വിജയ് കണ്ട ഒരു രംഗം അവന്റെ ഭീതി വർദ്ധിപ്പിച്ചു. അവന്റെ സംസാരത്തിൽ ഒരുതരം ക്രൂരമായ ചിരിയും ഭ്രാന്തമായ പകയും നിഴലിച്ചിരുന്നു. കരിമ്പുകുമാരൻ ഗ്രാമത്തിലെത്തി കരിമ്പ് ഫാമുകൾ എന്ന പേരിൽ വലിയ തോതിൽ ഭൂമി വാങ്ങാൻ തുടങ്ങി. അവന്റെ പശ്ചാത്തലം ഞെട്ടിക്കുന്നതായിരുന്നു. അവൻ മാധവൻ നായരുടെ ഇളയ സഹോദരനാണ്. വർഷങ്ങളായി ദുബായിൽ മയക്കുമരുന്ന്, ഭൂമി തട്ടിപ്പ് തുടങ്ങിയ നിയമവിരുദ്ധ ബിസിനസ്സുകളിൽ സജീവനായിരുന്നു. മാധവൻ നായർ ജയിലിലായതിനു ശേഷം അവൻ നീലക്കൊടുവേലിയെ തന്റെ വരുതിയിലാക്കാൻ തീരുമാനിച്ചു. അവന്റെ ലക്ഷ്യം മാധവന് നഷ്ടപ്പെട്ട ഭൂമികൾ തിരികെ പിടിക്കുക എന്നത് മാത്രമല്ല, ഗ്രാമത്തെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിലാക്കുക എന്നതുമായിരുന്നു. മീന ഗ്രാമത്തിലെ യുവ അഭിഭാഷക, രാമന്റെ മകളാണ്. അവൾ കരിമ്പുകുമാരന്റെ ദുഷ്ടപ്രവൃത്തികൾക്കെതിരെ ശക്തമായി നിലകൊണ്ടു. വിജയുടെ പുതിയ സഖിയായി അവൾ മാറുന്നു. SI Raghu, ഭാഗമൊന്നിൽ വിജയെ സഹായിച്ച സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥൻ. എന്നാൽ കരിമ്പുകുമാരന്റെ അതിശക്തമായ സ്വാധീനത്തിലും ഭീഷണികളിലും അവൻ ഭയക്കുന്നു. അവന്റെ സത്യസന്ധത ഒരു പ്രതിസന്ധിയിലായി. കരിമ്പുകുമാരൻ ഗ്രാമവാസികളെ ഭീഷണിപ്പെടുത്തിയും പണം നൽകിയും ഭൂമി വാങ്ങിക്കൂട്ടി. അവന്റെ മരുതികൾ മാധവനേക്കാൾ ക്രൂരമായിരുന്നു. വിജയും മീനയും രഹസ്യമായി കരിമ്പിനെതിരെ അന്വേഷണം ആരംഭിച്ചു. അവർക്ക് അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവ് കണ്ടെത്താനായി. കരിമ്പിന്റെ പഴയ സാധനങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഡയറി കണ്ടെത്തുകയും ചെയ്തു. അതിൽ മാധവന്റെ മരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ടായിരുന്നു. മാധവന്റെ മരണത്തിന് പിന്നിൽ കരിമ്പുകുമാരൻ തന്നെയാണെന്ന് അവർ മനസ്സിലാക്കി. സഹോദരനെ കൊലപ്പെടുത്തി ഭൂമിയും സ്വത്തും കൈക്കലാക്കുകയായിരുന്നു അവന്റെ ലക്ഷ്യം. കരിമ്പുകുമാരൻ വിജയെ കിഡ്നാപ്പ് ചെയ്ത് രാമന്റെ ഭൂമിയുടെ രേഖകൾ ആവശ്യപ്പെട്ടു. രേഖകൾ നൽകിയില്ലെങ്കിൽ മീനയെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ മീനയുടെ ധൈര്യവും ആസൂത്രണ മികവും കാരണം അവരാ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ സംഭവം കരിമ്പിന്റെ ക്രൂരതയുടെ ആഴം വെളിപ്പെടുത്തി.
മൂന്നാമത്തെ വഴിത്തിരിവ്. SI Raghu കരിമ്പിന്റെ പക്ഷത്താണെന്ന് വിജയ് സംശയിച്ചു. കരിമ്പിന്റെ നിർദ്ദേശപ്രകാരം രഘു വിജയെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ രഘുവിന്റെ മനസ്സിൽ മാറ്റമുണ്ടായി. താൻ ചെയ്ത തെറ്റുകൾ തിരുത്തി കരിമ്പിനെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അവൻ രഹസ്യമായി വിജയെ സഹായിക്കാൻ തീരുമാനിച്ചു. ഗ്രാമത്തിലെ ഏറ്റവും വലിയ കരിമ്പ് ഫാം ഉദ്ഘാടനം ചെയ്യാൻ കരിമ്പ് കുമാരൻ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമത്തിലെ പ്രമുഖരെയും രാഷ്ട്രീയ നേതാക്കളെയും അവൻ ക്ഷണിച്ചു. ഈ പരിപാടിയിൽ വെച്ച് വിജയെ പരസ്യമായി അപമാനിക്കാനും അവനെ ഇല്ലാതാക്കാനും കരിമ്പ് പദ്ധതിയിട്ടു. എന്നാൽ വിജയും മീനയും SI രഘുവും മറ്റൊരു പദ്ധതി തയ്യാറാക്കി. കരിമ്പുകുമാരൻ സ്റ്റേജിൽ തന്റെ പുതിയ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിജയ് ധൈര്യപൂർവ്വം സ്റ്റേജിലേക്ക് കയറി. കരിമ്പിന്റെ യഥാർത്ഥ മുഖം അവൻ ജനങ്ങളുടെ മുന്നിൽ തുറന്നുകാട്ടി. അവൻ മാധവൻ നായരുടെ ഇരട്ട സഹോദരനല്ല എന്നും മറിച്ച് ഭൂമി തട്ടിപ്പ് സംഘത്തിന്റെ തലവനാണെന്നും മാധവനെ കൊന്നത് അവനാണെന്നും തെളിവുകൾ സഹിതം അവൻ വെളിപ്പെടുത്തി. അവന്റെ സംസാരം കേട്ട് ജനക്കൂട്ടം പ്രകോപിതരായി. SI Raghu ഈ തക്കത്തിന് താൻ രഹസ്യമായി ശേഖരിച്ച തെളിവുകളുമായി ഒരു പോലീസ് സംഘത്തെ അവിടേക്ക് കൊണ്ടുവന്നു. കരിമ്പുകുമാരനെയും അവന്റെ അനുയായികളെയും അറസ്റ്റ് ചെയ്തു. ഗ്രാമവാസികൾ ഒരുമിച്ച് നിന്ന് കരിമ്പിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. നീതിയുടെ വിജയം വീണ്ടും നീലക്കൊടുവേലിയിൽ ആഘോഷിക്കപ്പെട്ടു. കരിമ്പുകുമാരൻ നിയമത്തിനു മുന്നിൽ കീഴടങ്ങി. അവന്റെ എല്ലാ നിയമവിരുദ്ധ ഇടപാടുകളും പുറത്തുവന്നു. ഗ്രാമവാസികൾക്ക് നഷ്ടപ്പെട്ട ഭൂമിയും സമാധാനവും തിരിച്ചുകിട്ടി. വിജയ് ഗ്രാമത്തിന്റെ രക്ഷകനായി വീണ്ടും മാറി. SI Raghu തന്റെ സത്യസന്ധത തെളിയിക്കുകയും ഗ്രാമത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കുകയും ചെയ്തു. മീനയും വിജയും ചേർന്ന് ഗ്രാമത്തിന്റെ പുനർനിർമ്മാണത്തിൽ സജീവമായി പങ്കെടുത്തു. നീലക്കൊടുവേലി ഗ്രാമം ഭയത്തിന്റെ നിഴലുകൾ മാഞ്ഞ് സത്യത്തിന്റെയും നീതിയുടെയും വെളിച്ചത്തിൽ
സത്യത്തിന്റെയും നീതിയുടെയും വെളിച്ചത്തിൽ പ്രശോഭിച്ചു. നിഴൽക്കൂട് എന്ന ഈ കഥ അനീതിക്കെതിരെ പോരാടാൻ ഒരു വ്യക്തിയുടെ നിശ്ചയദാർഢ്യം മതിയെന്ന് ഓർമ്മിപ്പിക്കുന്നു. എത്ര വലിയ ശക്തിയാണെങ്കിലും സത്യത്തെ എന്നെന്നും മൂടിവെക്കാൻ സാധ്യമല്ല. ഒരുമിച്ച് നിന്നാൽ ഏതു പ്രതിസന്ധിയെയും മറികടക്കാം എന്ന സന്ദേശവും ഈ കഥ നൽകുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.